കട്ടപ്പന കമ്പം അന്തർ സംസ്ഥാന ഭൂഗർഭ പാത എന്ന ആശയം സർക്കാർ പരിഗണനയിൽ എടുത്തതായി ഇടുക്കി ഗ്രീൻ ടൂറിസം LLP managing director Sibi Kollamkudy. പദ്ധതി യാഥാർത്ഥ്യമായാൽ രണ്ട് വ്യത്യസ്ത ഭൂപ്രദേശങ്ങളെ ചേർത്തിണക്കുന്നതിനൊപ്പം ഇടുക്കി ജില്ലയുടെ ടൂറിസം സാധ്യതകളും പതിന്മടങ്ങ് വർദ്ധിക്കും. ഇടുക്കി ജില്ലാ ആസ്ഥാനം മുതൽ കട്ടപ്പന അഞ്ചുരുളി വരെ നീളുന്ന ടൂറിസം സാധ്യതകളെ ആധാരമാക്കി രൂപീകരിച്ചിരിക്കുന്ന ഇടുക്കി ഗ്രീൻ ടൂറിസം LLP എന്ന കമ്പനിയാണ് കട്ടപ്പന കമ്പം അന്തർ സംസ്ഥാന ഭൂഗർഭപാത എന്ന ആശയം മുമ്പോട്ട് വച്ചിരിക്കുന്നത്. കട്ടപ്പന പാറക്കടവ് ഭാഗത്ത് തുടങ്ങി കമ്പം താഴ്വരയിൽ എത്തിച്ചേരും വിധമാണ് പദ്ധതിയുടെ വിഭാവനം. സമുദ്രനിരപ്പിൽ നിന്നും 880 മീറ്റർ ഉയരത്തിലാണ് കട്ടപ്പന പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കമ്പം താഴ്വാരം സമുദ്രനിരപ്പിൽ നിന്നും 600 മീറ്റർ ഉയരത്തിലുമാണ്. അതായത് 280 മീറ്റർ ഉയര വ്യത്യാസമാണ് രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ളത്. 13 കിലോമീറ്റർ അഥവാ 13,000 മീറ്ററാണ് ഭൂഗർഭപാതയുടെ ദൂരമായി കണക്കാക്കുന്നത്. 13,000 മീറ്ററിന് 280 മീറ്റർ എന്നാൽ 100 മീറ്ററിന് 2.2 മീറ്റർ മാത്രം ചെരിവിൽ ടണൽ പാത നിർമ്മിക്കാവുന്നതാണ്. IRCയുടെ മാനദണ്ഡപ്രകാരം 3% വരെ തുരങ്കപാതകൾക്ക് ഉയരവ്യത്യാസം അനുവദനീയമാണ്. CPM ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ നേതൃത്വത്തിലുള്ള നിവേദക സംഘം ധനകാര്യ വകുപ്പ് മുൻ മന്ത്രി തോമസ് ഐസക്കുമായി നടത്തിയ ചർച്ചയിലൂടെയാണ് സർക്കാർ ഈ ആശയം പരിഗണനയിൽ എടുത്തത്. ഇടുക്കി MP Dean കുര്യാക്കോസും വിവിധ കക്ഷി നേതാക്കളും പദ്ധതിക്ക് പൂർണ്ണ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
ജില്ലയുടെ ഹെഡ്ക്വാർട്ടേഴ്സായ ഇടുക്കി മുതൽ കട്ടപ്പന വരെയുള്ള ഭാഗങ്ങളുടെ ടൂറിസം സാധ്യതകൾക്ക് വേണ്ടി രൂപീകൃതമായ ഇടുക്കി ഗ്രീൻ ടൂറിസം ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഒരു പ്രപ്പോസലായിട്ടാണ് കട്ടപ്പന കമ്പം ഭൂഗർഭപാത എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. ഈ ആശയം മുന്നോട്ട് വെക്കുമ്പോൾ ആധികാരികമായ പ്രാഥമിക പഠനങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരാശയമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. കമ്പത്തിന്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം ഈ പാത എത്തിച്ചേരുന്നിടത്ത് 600 മീറ്ററും കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്തിന് 880 മീറ്ററുമാണ് സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. അതായത് 280 മീറ്റർ വ്യത്യാസത്തിലാണ് ഈ രണ്ട് പ്രദേശങ്ങൾ കിടക്കുന്നത്. 13,000 മീറ്ററോളം ദൂരം ഈ രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ നമ്മൾ ഒരു ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ആയിട്ട് എടുത്താൽ ഉണ്ടാവും. അപ്പോൾ 13,000 മീറ്ററിന് 270 മീറ്റർ എന്ന് പറയുന്നത് കേവലം 2.2%, അതായത് 100 മീറ്റർ റോഡിന് 2.2% ചെരിവുണ്ടെങ്കിൽ ഇത് ആ രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് IRC standard പ്രകാരം 3% വരെ, അതായത് 100 മീറ്ററിന് 3 മീറ്റർ വരെ ചെരിവ് അനുവദിക്കും. അപ്പോൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അണ്ടർഗ്രൗണ്ട് ടണലുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് റോഡ് പണികൾ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധ്യത വളരെ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ കട്ടപ്പനയും കമ്പവുമായിട്ടുള്ള ഇപ്പോൾ നിലവിലുള്ള റോഡ് സംവിധാനങ്ങൾ റിസർവ് ഫോറസ്റ്റിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് അത്തരം റോഡുകൾക്ക് ഇനി അനുമതി ലഭ്യം ആകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തുരങ്കപാത എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് മുന്നോട്ട് വെക്കാവുന്നതാണ്. ഇതുവഴി കട്ടപ്പനയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒരു ഭൂഗർഭപാത ഡിസൈൻ ചെയ്യുന്നതിലൂടെ നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യത്തെ ഭൂഗർഭപാത എന്ന ആശയമാണ്, അന്തർ സംസ്ഥാന ഭൂഗർഭപാത എന്ന ആശയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. തീർച്ചയായും ഇത് നമ്മുടെ നാടിന് ഒരുപാട് വികസനങ്ങൾ, നമ്മൾക്ക് സ്വപ്നം കാണാനാവാത്തതിലേറെ വലിയ വികസനം ഉണ്ടാക്കിത്തരും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
കട്ടപ്പന കമ്പം അന്തർ സംസ്ഥാന ഭൂഗർഭപാത യാഥാർത്ഥ്യമാകുന്ന പക്ഷം രാജ്യത്തെ ആദ്യ അന്തർ സംസ്ഥാന പാത എന്ന ബഹുമതി ഈ പദ്ധതിക്ക് ലഭ്യമാകും. കൂടാതെ നിർദ്ദിഷ്ട കൊച്ചി ധനുഷ്കോടി ഗ്രീൻഫീൽഡ് പാതയുടെ പ്രായോഗിക തടസ്സങ്ങൾ മാറി അടിമാലി കുമളി ദേശീയപാതയുടെ തുടർച്ചയായി ഈ പദ്ധതി ഉപകാരപ്പെടുത്താവുന്നതാണ്. കൂടാതെ നിലവിലുള്ള കുമളി കമ്പം ദേശീയപാതയും കമ്പംമെട്ട് കമ്പം സംസ്ഥാന പാതയും റിസർവ് വനങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈ റോഡുകളുടെ വികസനം നിലവിലെ സാഹചര്യത്തിൽ ഏറെ ദുഷ്കരമാണ്. വർദ്ധിച്ചു വരുന്ന ഗതാഗത സാഹചര്യങ്ങൾക്ക് ഭൂഗർഭപാത മാത്രമാണ് ഏക പോംവഴിയെന്നാണ് വിലയിരുത്തൽ. നിർദ്ദിഷ്ട ദിണ്ടിക്കൽ ഗൂഡല്ലൂർ നാലുവരിപ്പാതയിലേക്കും തേനി ഗൂഡല്ലൂർ റെയിൽവേ ലൈനിലേക്കും കട്ടപ്പനയിൽ നിന്നും 15 മിനിറ്റ് യാത്ര കൊണ്ട് എത്തിച്ചേരാനാവും. ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയ മെട്രോ സിറ്റികളിലേക്ക് യാത്രാദൂരം 7 മണിക്കൂറായി ചുരുങ്ങും. ശബരിമല തീർത്ഥാടനവും ഏറെ സുഗമമാകും.